ഹലോ ഫാമിലി, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ഫാമിലിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വ സ്വാഗതം. അപ്പോൾ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മരിയ എന്നാണ്. ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് JijoosMariyamma എന്നാണ്. ജിജു എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ ഇവിടെ UK-യിൽ സപ്പോർട്ട് വർക്കറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ Day in my ലൈഫാണ്. ഡെയിലി ഞാൻ മോർണിംഗ് എഴുന്നേറ്റപ്പോൾ തൊട്ട് ഞാൻ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വരെയുള്ള കുറച്ച് മണിക്കൂറുകൾ ഞാൻ എന്തൊക്കെയാണ് കാര്യങ്ങളാണ്, ഞാനൊരു ഓഫ് ഡേ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യുന്നെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ മോർണിംഗ് എഴുന്നേറ്റത് രാവിലെ 5:30-ക്കാണ്. കാരണം ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളുണ്ട്. നമുക്ക് ഓഫ് ആണെങ്കിലും കുട്ടികൾക്ക് സ്കൂളുള്ളതുകൊണ്ട് രാവിലെ തന്നെ 5:30-ക്ക് എഴുന്നേൽക്കണം. എഴുന്നേറ്റ് കാരണം കുട്ടികൾക്ക് 8:30-ക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് വേണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ വഴി തന്നെ നമ്മുടെ പ്രാഥമിക കാര്യങ്ങളായ ബാത്റൂമിൽ പോകൽ, പല്ല് തേക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യും. കാരണം ഇപ്പം ഞാനൊരു 100 ഡേയ്സ് വെയിറ്റ് ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്സ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെക്ക് ചെയ്ത് വെയിറ്റ് ഞാൻ മാർക്ക് ചെയ്ത് വെക്കും. ഞാനൊരു ബുക്കിൽ എഴുതി വെക്കും ഓരോ ദിവസത്തെയും വെയിറ്റ്. അതിനുശേഷം ഞാൻ നമ്മളൊരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കും. അപ്പോൾ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളം വെച്ചതിന് ശേഷം ഞാൻ ഇന്നലെ രാത്രി തലേദിവസം കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചുമന്ന കടലയില്ലേ. അപ്പം ഞാൻ പുട്ടും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. എനിക്ക് ചെമ്പാ പുട്ടുപൊടി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചെമ്പാ പുട്ടുപൊടിയും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കടലയ്ക്കൊരു 7-8 വിസിൽ വന്നാലാണല്ലോ കടല നന്നായിട്ട് വേവും. കാര്യം നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ടാലും നന്നായിട്ട് കടല വേവണമെങ്കിൽ ഒരു 7-8 വിസിൽ അടിച്ചാലാണല്ലോ നന്നായിട്ട് വേവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഫസ്റ്റ് തന്നെ കടല വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ പോണയ്ക്ക് മുമ്പ് നമുക്ക് കറിയാക്കി എടുക്കണമെങ്കിൽ നമുക്ക് നേരത്തെ ചെയ്ത് വെക്കണമല്ലോ. അപ്പം ഞാൻ ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഫസ്റ്റ് ചെയ്തത് കടല വേവിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കടല വേവിക്കാൻ നേരത്തെ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യണമെന്നുള്ളത്, ഞാൻ അത്ര വലിയ കുക്കൊന്നുമല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അതുപോലെ ചെയ്യുന്നെന്ന് മാത്രം. അപ്പം ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ട് കടല വേവിച്ച് നമ്മൾ അടപ്പത്ത് വയ്ക്കും. അപ്പം ഞാൻ അങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നമുക്ക് ഓൾറെഡി ഭയങ്കര സൗകര്യക്കുറവുകളുണ്ട്. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ചെറിയ വീടാണ്. അപ്പം ഭയങ്കര ചെറിയ വീടായതുകൊണ്ട് തന്നെ അതിൻ്റേതായ സൗകര്യക്കുറവുകളുണ്ട്. അപ്പം നമ്മളുള്ള സൗകര്യത്തിൽ ഓണം പോലെ, നമ്മൾ ഉള്ളതുകൊണ്ട് നമ്മൾ ഓണം പോലെ എന്ന് കേട്ടിട്ടില്ല, അതുപോലെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കടല അടപ്പത്തിലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചൂടുവെള്ളം റെഡി ആയായിരുന്നു. ചെറു ചൂടോടെയാണ് കഴിക്കണേ. ചൂടുവെള്ളമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എക്സസൈസ് ചെയ്യും കേട്ടോ. അരമണിക്കൂർ ഞാനിപ്പോൾ വെയിറ്റ് ലോസിൻ്റെ ഇത് ചെയ്യുന്ന കാരണം എക്സസൈസ് ചെയ്യും. എക്സസൈസ് ചെയ്ത് ഇരുന്നപ്പോഴത്തേക്കും ജിജു വന്നു. ജിജുവിന് നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഞാൻ ഡേ ഡ്യൂട്ടിയും ജിജു നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. കാരണം നമുക്കിവിടെ UK-യിൽ താമസിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ക്രിറ്റിസിസം ഈഗോയും ഒന്നും വെച്ചുകൊണ്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോയാലാണ് നമുക്ക് പരസ്പരം ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഡേ ഡ്യൂട്ടി ചെയ്യും, പുള്ളി നൈറ്റ് ചെയ്യും, അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കുറച്ച് കിട്ടുന്ന ടൈം ഞങ്ങൾ കുറേ നേരം ഞങ്ങളുടെ വർത്താനമൊക്കെ പറയും കേട്ടോ. കാരണം മക്കൾ രണ്ടുപേരും കിടന്ന് ഉറങ്ങുമായിരിക്കും. പിന്നെ ഞാൻ പുള്ളിയോട് പുള്ളി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പുള്ളിക്ക് ചായ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ മോർണിംഗ് അപ്പോഴത്തേക്ക് സമയം ഏകദേശം 6:30 ആയിട്ടുണ്ടാവും. കാരണം 6 മണിക്കാണ് ജിജു വരണേ. പിന്നെ ഞാൻ മോർണിംഗ് ഒരു ടീ ഒക്കെ ഉണ്ടാക്കി, ടീയോ കോഫിയോ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് എന്താണ് കുടിക്കാൻ തോന്നണത് അന്നേരമാണ്. അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചൊരു രാവിലെ ഒരു പാട്ടൊക്കെ കേട്ടിട്ടാട്ടോ ചായ കുടിക്കും.
ഇന്ന് പുട്ടും കടലക്കറിയാട്ടോ.
ചിലപ്പോൾ ഞാൻ സിനിമ കണ്ടുകൊണ്ട് ചായ കുടിക്കും, ചിലപ്പോൾ ഞാൻ പാട്ട് കേട്ടോണ്ടാണ് ചായ കുടിക്കാറ്. അതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് തീരാറായപ്പോഴത്തേക്കും മക്കൾ രണ്ടും എഴുന്നേറ്റ് വന്നു കേട്ടോ.
ആ ഞാൻ തിന്നേ പറ്റൂ.
എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മോളും ഒരു മോനുമാണ് എനിക്കുള്ളത്.
അയ്യോ, ഇഷ്ടപ്പെട്ട കഴിച്ച് ഇനി തൊട്ടാ നിന്നെ ഞാൻ പൊട്ടിക്കും ഞാൻ. ഡേവിഡ്, അമ്മ വേറെ ദോശക്കുള്ള മാവ് തീർന്നു പോയി ഡേവിഡ്.
അപ്പോൾ രാവിലെ മോന് പുട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിന് പുട്ടുണ്ടാക്കണ കാര്യങ്ങളാണ് ഈ പറയണത് കേട്ടോ.
ഇനി കാശ് കൊടുത്ത് മേടിച്ചിട്ട് വേണം.
അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണ ഓഡിയോ അതാണ്.
നഗറ്റ്സും തീർന്നിരിക്കുക. ഇന്നലെ നീ നൂഡിൽസും തീർന്നു. അപ്പൊ പിന്നെ ഞാൻ ഈ ഇതൊക്കെ നൂഡിൽസ് മതിയോ രണ്ടുപേർക്കും? ഡേവിനൊക്കെയോ? ഏ, അയ്യോ എന്തൊരു പാവം. അപ്പൊ പിന്നെ ഞാൻ പുട്ട് കഴിച്ചോളാന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്, പിന്നെ എൻ്റെ അടുത്ത് പുട്ട് കഴിച്ചോളാന്ന് പറഞ്ഞത് ആരാ? പോയി പല്ല് തേക്ക് രണ്ടുപേരും. ഇപ്പൊ ചെല്ലേ ചെല്ലേ.
അപ്പോൾ രാവിലെ തന്നെ പിള്ളേരെ വാശി പിടിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ജിജു കിടന്ന്, എനിക്ക് ഓഫുള്ള ദിവസം ജിജു നേരത്തെ കിടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ ജിജു ആണ് കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കണേ കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ന്യൂഡിൽസ് ഇഷ്ടമാണ്. എനിക്ക് പണി എളുപ്പമായി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പിള്ളേർക്ക് ഇഷ്ടത്തിനുള്ള മാഗി ന്യൂഡിൽസ്. അപ്പോൾ അവർക്കിങ്ങനെ ന്യൂഡിൽസിനുള്ളിൽ വേറെ സാധനങ്ങളൊന്നും പറഞ്ഞാൽ ഇഷ്ടമല്ല. തക്കാളി, സവാള, അല്ലെങ്കിൽ ന്യൂഡിൽസ് നമ്മൾ വെജിറ്റബിൾസ് ഇടില്ല, അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് ആ മാഗിയുടെ കൂടെ കിട്ടുന്ന ആ മസാല ഇട്ട് ന്യൂഡിൽസ് ഒന്ന് വേഗം ഉണ്ടാക്കി കൊടുക്കണതാണ് അവർക്കിഷ്ടം. അല്ലാണ്ട് ന്യൂഡിൽസ് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കത്തില്ല. എല്ലാ പച്ചക്കറിയും മാറ്റി വയ്ക്കും കേട്ടോ. എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയല്ലേ. പിള്ളേർക്കൊക്കെ പച്ചക്കറി, ഫ്രൂട്ട്സൊക്കെ, ഫ്രൂട്ട്സ് ഇഷ്ടമാണ് കേട്ടോ. ഓറഞ്ചും ആപ്പിളും മാങ്കോയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, തണ്ണിമത്തനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വെജിറ്റബിൾസ് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഡേവിനെ പിന്നെയും ക്യാരറ്റ്സ് ഒക്കെ കഴിക്കും. ഡേവിഡാണ് ഒട്ടും കഴിക്കില്ലാത്ത കേട്ടോ. മക്കളുടെ പേരാണ് ഡേവിനെയും ഡേവിഡും, വെറൈറ്റി നെയിമല്ലേ ഡേവിനാന്നുള്ളത്. ഇവിടെ പക്ഷേ കോമൺ നെയിമാട്ടോ. യുകെയിൽ നാട്ടിൽ വെച്ചിട്ട് അത് ഒരു വെറൈറ്റി നെയിമായിരുന്നു. ഞങ്ങളാദ്യമായിട്ടാണ് കേൾക്കണ, ഞങ്ങൾ ആദ്യമായിട്ട് ഇടണേ. പക്ഷേ ഇവിടെ യുകെയിൽ വന്നു കഴിഞ്ഞപ്പം എല്ലാവർക്കും ഒരേ നെയിമാട്ടോ.
വാ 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 വാ, പല്ല് തേക്കാൻ വരാൻ ഇങ്ങോട്ട് വാ മോനെ, ഇങ്ങോട്ട്. സമയം പോയിട്ടോ, സ്കൂളിൽ പോണ്ട സമയായി. ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാ മോനെ, ഇങ്ങോട്ട്. വാശി എടുക്കാണ്ട് ഇങ്ങോട്ട് വാ.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവളെ പല്ലേപ്പിക്കാനാട്ടോ ഏറ്റവും പാട്. രാവിലത്തെ അങ്കത്തട്ടാണ് കണ്ടത്. രാവിലെ പല്ലേപ്പിക്കാൻ പറഞ്ഞാൽ ഭയങ്കര വാശിയാണ് ആൾക്ക്. അയ്യോ, നമുക്കിവിടെ ഒരു നിയമമുണ്ടല്ലോ, തല്ലാൻ പാടില്ല കൊട്ടാൻ പാടില്ല എന്നൊക്കെ. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. എന്നാലും നമ്മുടെ പിള്ളേരല്ലേ, നമ്മൾ അവരെ എങ്ങനെയും കൺവിൻസ് ചെയ്തിട്ട് നമ്മളവരെ ഓക്കെ ആക്കി എടുക്കുക എന്നുള്ളതാണല്ലോ. ഈ സാധനം നമുക്ക് ഭയങ്കര ഉപകാരപ്പെടുന്ന സാധനം കേട്ടോ. ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ പ്രായമുള്ള പിള്ളേരെയൊക്കെ നമുക്ക് പല്ല് തേപ്പിക്കാൻ നമുക്കിതാ ഈ സാധനത്തിൽ കയറ്റി നിർത്തി കഴിഞ്ഞാൽ അവർ സ്വയം പല്ല് തേച്ചു. ഇന്നിപ്പോൾ എന്താ ഭയങ്കര വാശിയുടെ പുറത്ത് പല്ല് തേക്കാത്ത കേട്ടോ. അല്ലെങ്കിൽ അവൾ തന്നെ നല്ല മൂടൊക്കെ ആണെങ്കിൽ അവൾ തന്നെ പല്ല് തേച്ച് അവൾ തന്നെ ചെയ്തോളും. നമ്മൾ പുറകെ ഒന്ന് നിന്ന് കൊടുത്താൽ മതി. നമ്മൾ തന്നെ ആൾ അവളുടെ കാര്യങ്ങൾ അവൾ തന്നെ ചെയ്തോളും കേട്ടോ. പിന്നെ ഞാൻ രാവിലെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം എൻ്റെ കടലയൊക്കെ വെന്തായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ വേഗം എല്ലാം എനിക്ക് വേഗം കേട്ടോ, എനിക്ക് പെട്ടെന്ന് പണി തീർക്കണം. അങ്ങനെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കണം എനിക്കിഷ്ടമല്ല. അപ്പം ക്വിക്ക് ആൻഡ് ഈസി ആയിട്ട് എങ്ങനെ പെട്ടെന്ന് കറികൾ ഉണ്ടാക്കി തീർക്കാം എന്നുള്ളൊരു ഗവേഷണം നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വേഗം സവാളയും തക്കാളിയും അതിനാവശ്യമുള്ള കടലക്കറിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് മിക്സിയിൽ ഞാനൊരു യൂട്യൂബ് വീണാസ് കറി വേൾഡിൻ്റെ ആണോ മിയാസ് കിച്ചൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ട് ഞാൻ കടലക്കറി ഉണ്ടാക്കിയ സമയത്ത് ഞാൻ യൂട്യൂബ് നമ്മളൊക്കെ ആദ്യമായിട്ട് കടലക്കറി ഉണ്ടാക്കുക, കടലക്കറി എന്നല്ല, നമ്മൾ ഏതൊരു കറി ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും യൂട്യൂബ് നോക്കിയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കുന്ന സമയത്ത് വീണാസ് കറി വേൾഡിലാന്ന് തോന്നുന്നു ഒരു ട്രിക്ക് പറഞ്ഞതാണ്. നമ്മുടെ കടലക്കറിയിൽ കടല എടുത്ത് നമ്മൾ കുറച്ച് മിക്സിയിൽ അരച്ചിട്ട് നമ്മൾ കറിയിലോട്ട് ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കൊഴുപ്പ്, കറിക്ക് നല്ല കൊഴുപ്പ്, കടല വെള്ളം പോലെ ഇരിക്കത്തില്ല, നല്ല കൊഴുത്ത കറി കിട്ടുന്നു. അപ്പം ഞാൻ അത് അന്ന് തൊട്ട് ഞാൻ കടലക്കറി ഉണ്ടാക്കുമ്പം ഞാൻ അങ്ങനെയാട്ടോ ഇച്ചിരി കടല എടുത്തിട്ട് നമ്മൾ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം കടല എടുത്ത് മിക്സിയിൽ അരച്ച് ഞാൻ ഇതിലോട്ട് ചേർക്കും കേട്ടോ, കടലക്കറിയിലോട്ട് ചേർക്കും. അപ്പം നല്ല കൊഴുപ്പാണ് കടലക്കറിക്ക്, നല്ല ടേസ്റ്റുമാണ്, നല്ല കൊഴുപ്പും കേട്ടോ. അപ്പം നമുക്ക് അത് പുട്ടിനാണെങ്കിലും അല്ലെങ്കിൽ ഈവൻ ദോശയ്ക്കോ നമുക്ക് ചപ്പാത്തിക്കോ എന്തിനു വേണമെങ്കിലും നമുക്ക് കടലക്കറി യൂസ് ചെയ്യാമല്ലോ. അത് കഴിഞ്ഞ് രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അവരെ രണ്ടുപേരെയും കുളിപ്പിച്ച് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് യൂണിഫോമൊക്കെ മാറ്റിച്ചിട്ട് അപ്പോഴത്തേക്കും സമയം 8 മണിയായി. നമ്മൾ രാവിലെ ഞാൻ 5:30-ക്ക് തുടങ്ങിയ ഓട്ടമാണ്, ഇത് 8 മണിയായിട്ടും 2.5-3 മണിക്കൂറായിട്ട് ഓട്ടം തീർന്നിട്ടില്ല കേട്ടോ. രാവിലെ എന്നും ഇതുപോലെ ബിസിയാണ്. അത് കഴിഞ്ഞിട്ട് രാവിലെ അവൾക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കണം കേട്ടോ. അവൾക്ക് ഇഷ്ടമൊന്നുമല്ല രണ്ട് സൈഡിലും കെട്ടണം, പക്ഷേ എനിക്കിങ്ങനെ പെൺപിള്ളേരെ അണിയിച്ചൊരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഇങ്ങനെ ആദ്യത്തെ ഗർഭിണിയായിരുന്ന സമയത്ത് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു ദൈവമേ പെങ്കൊച്ചായിരുന്നു, അപ്പം ആണേന്നിങ്ങനെ ആഗ്രഹിക്കുന്നു. പക്ഷെ ദൈവം നമുക്ക് ആൺകൊച്ചിനെ തന്ന് നമുക്ക് അന്നേരം സന്തോഷമാട്ടോ, സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. ആൺകൊച്ചാണെങ്കിലും പെങ്കൊച്ചാണെങ്കിലും നമ്മുടെ കൊച്ചല്ലേ, നമുക്ക് സന്തോഷം. പക്ഷേ രണ്ടാമത് ഗർഭിണിയായിരുന്നപ്പോഴും ഞാനൊന്ന് ഇങ്ങനെ നമുക്ക് ആഗ്രഹിക്കണേന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം ദൈവം എൻ്റെ ആഗ്രഹം സാധിച്ചത് എനിക്ക് പെങ്കൊച്ചാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ അണിയിച്ചൊരുക്കി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് തീരെ താല്പര്യമൊന്നുമില്ല ഒച്ചെടുക്കുന്നതിനോട്, എനിക്ക് കെട്ടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കും. പക്ഷെ ഞാനിങ്ങനെ നിർബന്ധിച്ച് പ്ലീസ് കൈയും കാലൊക്കെ പിടിച്ചിട്ടാണ് ആളുടെ മുടി കെട്ടി കൊടുക്കണം. ആ കൊട്ട സൈഡ് കെട്ടണേ ഇഷ്ടമുള്ളൂ. പക്ഷെ എനിക്കിങ്ങനെ രണ്ട് സൈഡിലും പെൺപിള്ളേർ മുടിയൊക്കെ കെട്ടി നിറയെ ക്ലിപ്പൊക്കെ കുത്തി ഇങ്ങനെ പൊട്ടൊക്കെ കുത്തി കൊണ്ടുപോകണം ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇവരുടെ സ്കൂളിൽ നമുക്ക് പൊട്ടുകുത്താനോ വളയിടാനോ മാല ഇടാനോ ഒന്നും പറ്റത്തില്ല. കമ്മലാണെങ്കിലും ചെറിയൊരു കമ്മലിടാൻ പറ്റുള്ളൂ. എൻ്റെ സൗണ്ട് ഇടയ്ക്ക് നിന്ന് പോകുന്നുണ്ട്, കാരണം എനിക്ക് പനിയാട്ടോ. നല്ല പനിയുടെ ഇടയ്ക്ക് ഈ വോയിസ് ഓവർ ചെയ്യണം കേട്ടോ, അതുകൊണ്ടാണ് സോറി കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ഇതാ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അവളെ അണിയിച്ചൊരുക്കി. അവളെ ഇതിൻ്റെ ഇടയ്ക്ക് അവളെ പഠിപ്പിച്ച പാട്ട് പാടുന്നുണ്ട്. അവൾക്ക് ആവശ്യമുള്ള സംശയങ്ങൾ മുഴുവൻ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ പിള്ളേരെ എങ്ങനെ ഇത് ചെയ്യാന്നുള്ളതാണല്ലോ നമ്മൾ. അപ്പം അവൾ ചോദിക്കണതിന് മുഴുവനും മറുപടി കൊടുക്കും. ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് നമുക്ക് ദൈവം ഇതിന് എന്ത് മറുപടി പറയുന്നവരെ നമ്മൾ ചിന്തിച്ചു കൂട്ടാം, അമ്മാതിരി ചോദ്യങ്ങളാണ് ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ സോക്സും ഷൂ ഒക്കെ എടുത്തുകൊണ്ട് വന്ന്, എന്ന് സോക്സൊക്കെ അവൾ കറക്റ്റായിട്ട് ഇടും, പക്ഷേ ഷൂ ഇടാൻ മാത്രം എത്ര നമ്മൾ എടുത്ത് കൊടുത്താലും തല തിരിച്ചല്ലാണ്ട് അവൾ ഷൂ ഇടില്ല കേട്ടോ. പിന്നെ അവളെ അണിയിച്ചൊരുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഡേവിഡ് അത്യാവശ്യം ഡേവിഡിൻ്റെ കാര്യങ്ങളെല്ലാം 8 വയസ്സായി, അപ്പോൾ തന്നെ ഡേവിഡിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തോളും. നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈ കെട്ടി കൊടുക്കണം. പിന്നെ അവൻ ആ കോളറൊന്നും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇടാൻ അറിയത്തില്ല. അപ്പം ഞാൻ ദേ കോളറൊക്കെ ഇട്ട് കൊടുത്ത് അവനെ പിന്നെ പെണ്ണിനെ ഒരുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി മൂത്ത ആൾക്കും ചെറിയൊരു വിഷമമൊക്കെ വരില്ല, അമ്മ മോളെ മാത്രം നോക്കും, അങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് പറയും എൻ്റെ അടുത്ത്, അമ്മ അവളെ മാത്രം ശ്രദ്ധിക്കണുള്ളൂ എന്നെ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറയും. അപ്പം ഞാനിങ്ങനെ എന്നും ഇങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന് അവന് ഇഷ്ടമല്ല. അവൻ നിന്ന് തരത്തില്ല കേട്ടോ എൻ്റെ അടുത്ത്. വല്ലാത്ത ഇങ്ങനെ വന്ന് എൻ്റെ അടുത്ത് വന്ന് നിന്നോളാം, അമ്മ തലയിരി തരാമോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവനും തലയിരി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവനിങ്ങനെ എനിക്കിങ്ങനെ ആമ്പിള്ളേരിങ്ങനെ മുടി ഇങ്ങനെ സ്പൈക്ക് ചെയ്ത് പൊക്കി വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവന് ഉമ്മ കൊടുക്കണ കണ്ടിട്ട് ഓടി വന്നാണ് എൻ്റെ അടുത്ത് ഉമ്മ തരാൻ കേട്ടോ. അവൾക്ക് ഭയങ്കര കുശുമ്പിയാണ്, ഭയങ്കര കുശുമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുശുമ്പി പാറു എന്ന് വേണമെങ്കിൽ പറയാം, അത്ര കുശുമ്പിയ ആൾ. അത് കഴിഞ്ഞ് പിന്നെ അവരെ സ്കൂളിൽ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യും. അപ്പോഴത്തേക്കും 8:20 ആട്ടോ. അപ്പോൾ നമുക്കൊരു 8:25 ഇവിടെ നിന്ന് ഇറങ്ങിയാലാണ്, 8:45 അവരെ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഇപ്പം കാലാവസ്ഥ ഇന്നിപ്പോൾ ഇച്ചിരി തണുപ്പാണ്. ഇന്നലെയൊക്കെ നല്ല ചൂടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് വേണം പോകണം. അപ്പോൾ എനിക്ക് ചെറിയ പനിയുള്ളതുകൊണ്ട് ജാക്കറ്റ് ഇത് തെർമൽ പോലത്തെ സാധനം ഇട്ടിട്ട് പോയില്ലെങ്കിൽ ചിലപ്പോൾ കിടന്ന കിടപ്പാവും കേട്ടോ. അത് കാരണം ഞാൻ വേഗം പിള്ളേരെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറ്റിച്ചു. അപ്പോഴത്തേക്കും രണ്ടുപേരും ബാഗൊക്കെ എടുത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽപ്പായിട്ടോ. പിന്നെ ഡേവിഡ് പോണത് രണ്ടുപേരും ഒരു സ്കൂളിലാണ്. ഒരാൾ നഴ്സറിയിലും ഒരാൾ ഇയർ 2-ലാണ് പഠിക്കുന്നത്. ഡേവിഡിന് പിന്നെ ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അത്രയും നോക്കണ്ട, ജസ്റ്റ് നമ്മൾ അവനെ നോക്കിയാൽ മതി. ഡേവിഡിനെ കയ്യിൽ പിടിച്ച് നമ്മൾ നടക്കണം കേട്ടോ. എന്നാലും നമ്മുടെ കൈ വിട്ടിട്ട് ഓടും ആൾ. പിന്നെ സ്കൂളിൽ നിന്ന് തിരിച്ച് വന്നിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി, പുട്ടാണ് ഉണ്ടാക്കി, ചെമ്പാ പുട്ടുപൊടി ഉണ്ടാക്കി. നമുക്കിവിടെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു സിനിമയൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ രാവിലെ 5:30-ക്ക് എഴുന്നേറ്റിട്ട് വൈകിട്ട് 8 മണി, വൈകിട്ടല്ല സോറി, രാവിലെ 5:30-ക്ക് എഴുന്നേറ്റിട്ട് 9 മണി വരെയുള്ള എൻ്റെ ഡെയിലി റൂട്ടീൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ